എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ താരമായി കാസർഗോഡിന്റെ തനത് ഭക്ഷ്യവസ്തുക്കൾ. ഭൗമസൂചിക പദവി നേടിയ കൈപ്പാട് അരിക്കും പിലിക്കോട് മാങ്ങയ്ക്കും ആവശ്യക്കാർ ഏറെയാണ്. കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ വിവിധ ഇനം തെങ്ങിൻ തൈകൾക്കും പ്രിയമേറുകയാണ്.
രണ്ടായിരത്തി പതിനാലിൽ ഭൗമസൂചിക പദവി നേടിയ പോഷക സമൃദ്ധവും രുചിയേറിയതുമായ കൈപ്പാട് അരിയും അതിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ്. വടക്കേ മലബാറിലെ കർഷകരിൽ നിന്ന് നേരിട്ട് നെല്ല് സംഭരിച്ചാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. കൈപ്പാട് അരി, കൈപ്പാട് അവിൽ, പുട്ടുപൊടി, നൂൽപുട്ട്, പത്തൽപ്പൊടി, അരിയുണ്ട തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട വിപണന വസ്തുക്കൾ.
ഫുള്ളി ഓർഗാനിക് രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു അരിയാണ്. ഒട്ടും നമ്മൾ കെമിക്കൽസ് ഒന്നും ചേർക്കുന്നില്ല ഇതിന്റെ കൃഷിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതിന്റെ ഇപ്പോൾ പുട്ടുപൊടി, പത്തരിപ്പൊടി, കൈപ്പാട് അവില്, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് നമ്മ ഇവര് ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ വഴി സെയിൽസിന് പോകുന്നുണ്ട്. കൈപ്പാടിലെ ഏഴോം വെറൈറ്റീസ്, ഏഴോം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന വെറൈറ്റീസ് ആണ് ഈ കൈപ്പാടിന്റെ പേരിൽ ഇറക്കിയേക്കുന്ന വെറൈറ്റീസ്.
മാമ്പഴങ്ങളിൽ പിലിക്കോട് ഒന്ന് രണ്ട് ഇനങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വലിപ്പത്തിലും രുചിയിലും കേമനായ പിലിക്കോട് വെറൈറ്റി മാമ്പഴങ്ങളിൽ അത്ഭുത സൃഷ്ടിയാണ്.
ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു മാങ്ങ എന്ന് പറയുന്നത് ഈ പിലിക്കോട് മണ്ണ് എന്ന് പറയുന്ന ഈ മാങ്ങയാണ്. ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം പിലിക്കോട് നിന്ന് റിലീസ് ചെയ്ത ഒരു മാങ്ങയാണിത്. ഇതിന്റെ വലിപ്പം കൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ ഇത് ചോദിച്ചു വരുന്നത്. ഞങ്ങൾ അതിന്റെ തൈ നമ്മുടെ ആർ എ ആർ എസ് പിലിക്കോട് നിന്ന് കൊടുക്കുന്നുണ്ട്.
നാളികേര കൃഷിയിൽ സംസ്ഥാനത്തിന് മാതൃകാപരമായ സംഭാവനകൾ നൽകിയ സ്ഥാപനമാണ് പിലിക്കോട്ടെ കാർഷിക ഗവേഷണ കേന്ദ്രം. ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിച്ച വിവിധയിനം തെങ്ങിൻ തൈകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്.
തൊള്ളായിരത്തി പതിനാറില് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് തെങ്ങിന്റെ ഗവേഷണം തുടങ്ങിയത് നമ്മുടെ നീലേശ്വരം, കാസർഗോഡ്, പിലിക്കോട് ഏരിയയിൽ നിന്നാണ്. അതിന്റെ Kasaragod area C P C R ഐയുടെ കീഴിൽ പിന്നീട് ആവുകയും പിലിക്കോട് നീലേശ്വരം ഏരിയ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ കൈമാറുകയും ചെയ്ത് അങ്ങനെ അവിടുന്ന് റിലീസ് ചെയ്ത ഒരുപാട് തെങ്ങ് ഇനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. കേരശ്രീ, കേര സൗഭാഗ്യ, ലക്ഷഗംഗ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മളെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ നമ്മുടെ Pilicode R A R S release ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട് നമ്മൾ.
കളനിയന്ത്രണം, അത്യുൽപാദന ശേഷിയുള്ള തൈകളുടെ ഉൽപാദനം, വിവിധ കാലാവസ്ഥയ്ക്ക് അനുകൂലമായ നാളികേര കൃഷികൾ, തെങ്ങുകളുടെ രോഗങ്ങൾ നിയന്ത്രണം തുടങ്ങി കൃഷിയിൽ തങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും പുത്തൻ കൃഷി മാതൃകയും നേരിട്ട് മനസ്സിലാക്കിയാണ് കർഷകർ ഇവിടെ നിന്നും മടങ്ങുന്നത്. Kerala Vision News, Kasaragod.